Trendy and customise collection, best in budget. Theyyampattil jewellery.
നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളും പ്രതിസന്ധിയും എന്ന വിഷയത്തിൽ പുത്തനത്താണി CPA കോളേജ് ഓഫ് ഗ്ലോബൽ സ്റ്റഡീസിൽ അന്തർദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. യൂണിവേഴ്സിറ്റി ഓഫ് ലണ്ടൻ ചരിത്ര വിഭാഗം മേധാവി ഡോക്ടർ ഐമൻ ഷിഹാദെ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ജനീവ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എഡ്യൂക്കേറ്റേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന വിദ്യാഭ്യാസ പ്രസ്ഥാനവുമായി സഹകരിച്ചാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
And they always want to see what everyone is doing. So this is a tool for peer-to-peer learning process as well. So, and again, artificial intelligence is making that happen possible. So we can understand that.
സെമിനാറിനൊപ്പം ലണ്ടൻ യൂണിവേഴ്സിറ്റിയുമായി അക്കാദമിക സഹകരണത്തിനുള്ള ധാരണാപത്രം ഒപ്പുവെക്കുകയും ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ഹുസൈൻ രണ്ടത്താണി സെമിനാറിൽ മോഡറേറ്ററായി. ബാംഗ്ലൂർ NITTയിലെ ഡോക്ടർ അർച്ചൻ മിത്ര, ലണ്ടൻ യൂണിവേഴ്സിറ്റി ഓഫ് സെന്റ് ആൻഡ്രൂസിലെ ചരിത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ അബ്ബാസ് പനക്കൽ തുടങ്ങിയവർ പ്രബന്ധം അവതരിപ്പിച്ചു. കൂടാതെ 20-ഓളം അധ്യാപകരും വിദ്യാർത്ഥികളും ഈ വിഷയത്തിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. Manager T Ubaid, finance manager Shanavas, vice principal E Sadaruddin എന്നിവർ സന്നിഹിതരായിരുന്നു. ഇംഗ്ലീഷ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ VP Lamees പരിപാടി കോർഡിനേറ്റ് ചെയ്തു. News desk, media vision.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.